ഹായ് മച്ചാന്മാരെ, Trivandrum മീഷാസിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാന്മാരെ, ഓണത്തിന് പൂക്കളമൊരുക്കാൻ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പൂവാണ് Jamathi pookkal. നിങ്ങൾ ഈ കാണുന്ന ജമന്തി പാടമില്ലേ, അത് തോവാളയോ തമിഴ്നാടോ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം Trivandrum തന്നെയാണ്. നല്ലവരായ കുറച്ച് തൊഴിലുറപ്പുകാരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ കാണുന്ന പൂക്കൃഷി. ഈ കാണുന്ന Jamathi padam എവിടെയാണെന്നറിയണ്ടേ? നമ്മുടെ സ്വന്തം Trivandrum പള്ളിച്ചൽ പഞ്ചായത്തിലുള്ള നരുവാമൂടെന്ന് പറയുന്ന സ്ഥലത്തെ നാലാം വാർഡിലെ നല്ലവരായ തൊഴിലുറപ്പുകാരാണ് ഈ പൂക്കൃഷി ചെയ്തത്. മച്ചാന്മാരെ, ഇവിടെ വേറെ പൂക്കളൊന്നുമില്ല, മഞ്ഞയും ഓറഞ്ചിലുമുള്ള Jamathi pookkal മാത്രമാണ് ഉള്ളത്. മച്ചാന്മാരെ, ഇപ്പോൾ എല്ലായിടത്തും പൂക്കളമൊരുക്കലും അതുപോലെ തന്നെ പൂക്കള മത്സരമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അതിനൊക്കെ പൂ വാങ്ങാൻ വേണ്ടി ഇനി തോവാളയിലും തമിഴ്നാട്ടിലൊന്നും പോണ്ട. എന്തുകൊണ്ടും ന്യായമായ വിലയ്ക്ക് തന്നെയാണ് ഇവിടെയുള്ള തൊഴിലുറപ്പുകാർ പൂക്കൾ കൊടുക്കുന്നത്. മച്ചാന്മാർ, ഇവിടെ വരുന്നവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, Jamathi pookkal മാത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും പൂ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ആവശ്യമുള്ള പൂക്കൾ ഇവിടുന്ന് തന്നെ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ Location ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ കത്തി റേറ്റിനൊക്കെ പൂ വാങ്ങി കയ്യിലുള്ള പൈസ കളയാൻ നിൽക്കണ്ട, ലാഭത്തിലൊക്കെ പൂ വാങ്ങാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. മച്ചാമാരെ, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ എല്ലാ പേർക്കും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ടുമായി കാണും വരെ Trivandrum Meeshaaz signing off.